കുട്ടികൾക്ക് ആദ്യത്തെ പല്ല് വരുമ്പോൾ തന്നെ നമ്മൾ പേസ്റ്റും ബ്രഷും ഉപയോഗിക്കണോ എന്നുള്ളത് സാധാരണ അമ്മമാർക്കുള്ളൊരു സംശയമാണ്. കുഞ്ഞുങ്ങൾക്ക് പാൽപ്പല്ലുകൾ ആദ്യമായിട്ട് ഇറങ്ങുന്നത് 6-ാം മാസത്തിലാണ്. ആ സമയത്ത് തന്നെ സത്യം പറഞ്ഞാൽ അവർ തീരെ ചെറുപ്പമായതുകൊണ്ട് നമുക്ക് ബ്രഷും പേസ്റ്റും ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഫാർമസികളിൽ ഗോസ് മേടിക്കാൻ കിട്ടും. ഒരല്പം ഗോസ് കട്ട് ചെയ്തെടുത്ത് നമ്മുടെ വിരലെ ചുറ്റി ആ പാൽപ്പല്ലുകൾ വെറുതെ ഒന്ന് തുടച്ചു വിടേണ്ട കാര്യമേ ഉള്ളൂ. ഒരു വയസ്സോ 1.5 വയസ്സൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം കുറച്ചും കൂടെ പല്ലുകൾ വായി വന്ന് കഴിഞ്ഞിരിക്കും. ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് സിലിക്കോൺ ബ്രിസിൽസ് ഉള്ള ബ്രഷ് മേടിക്കാൻ കിട്ടും. അതേലെ പേസ്റ്റ് ഇല്ലാതെ വെറുതെ നമുക്ക് പല്ലൊന്ന് ക്ലീൻ ചെയ്ത് പോകാൻ പറ്റും. എത്രയൊക്കെ കിഡ് ഫ്രണ്ട്ലി ആണെന്ന് പറഞ്ഞാലും ഈ പീഡോ ടൂത്ത് പേസ്റ്റുകളിനകത്ത് കുറേ പ്രിസർവേറ്റീവ്സ് ഇൻവോൾവ് ആണ്. നമുക്ക് വളർന്നു വരുന്നൊരു കുഞ്ഞിന് ഈ കെമിക്കൽസ് അവരുടെ ഉള്ളിൽ ചെല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ എത്ര വയസ്സ് തൊട്ട് വേണം നമ്മൾ ശരിക്കും പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേപ്പിക്കാൻ? ശരിക്കും ഒരു കുഞ്ഞ് നല്ല രീതിയിൽ മോനെ തുപ്പടാ എന്ന് പറയുമ്പോൾ തുപ്പാൻ പറ്റുന്നൊരു പ്രായം എത്തിയതിന് ശേഷം മതി പേസ്റ്റ് ഉപയോഗിക്കുന്നത്. ഇങ്ങനത്തെ സംശയങ്ങൾ എന്തെങ്കിലും ഇനിയും നിങ്ങൾക്കുണ്ടെങ്കിൽ you are welcome to come to Mitera Dental. ഞങ്ങളിപ്പോൾ ഈവനിങ് OP start ചെയ്തിട്ടുണ്ട്. We are here till 6 to help you. Thank you.